കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് സംഘിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഗസറ്റഡ് ജീവനക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. 12-ാം ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, ഇടക്കാല ആശ്വാസം അനുവദിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് ഇടത് സർക്കാർ വാക്ക് പാലിക്കുക, ലീവ് സറണ്ടർ പണമായി അനുവദിക്കുക, മെഡിസെപ് പദ്ധതി സമഗ്രമായി പരിഷ്കരിക്കുക, സ്ഥലംമാറ്റ മാനദണ്ഡങ്ങൾ സ്റ്റാറ്റ്യൂട്ടറിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് സംഘിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ധർണ ബിഎംഎസ് സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ ഉദ്ഘാടനം ചെയ്തു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് സംഘ് സംസ്ഥാന president B Manu, general secretary E P Pradeep തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സമയത്ത് പ്രിയമുള്ളവരെ, നമ്മുടെ യഥാർത്ഥ അവസ്ഥ എന്താ? ഈ സമരവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടകനും മറ്റ് പ്രഭാഷകന്മാരും ഒക്കെ ഇവിടെ നൽകുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെ, കേരളത്തില് കപട ഇടതുപക്ഷം, ആ ഇടതുപക്ഷത്തെ തൊഴിലാളി വർഗവും സർവീസ് സംഘടനകളും തിരിച്ചറിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നമ്മൾ ഈ ധർണ നടത്തുമ്പോഴും ഈ ഗവൺമെന്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയായിട്ടുള്ള തൊഴിലാളി സംഘടന ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇങ്ങനൊരു സമരം നടത്തുമ്പോൾ വ്യക്തമായ യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുകയാണ്. കാരണം തൊഴിലാളി സമൂഹം ഇടത് കപട ഇടതുപക്ഷത്തെ തൊഴിലാളി സമൂഹവും ജീവനക്കാരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിനുള്ള വിശ്വാസം ജീവനക്കാർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. സമര പോരാട്ടങ്ങളിൽ നിന്ന് സർക്കാർ ജീവനക്കാർ പുറകോട്ട് പോകുമ്പോ ഗതിയില്ലാതെ തെരുവോരങ്ങളിൽ ഈ മഴയത്തും വെയിലത്തും ജോലി ചെയ്യുന്ന സാധാരണ തൊഴിലാളികളുടെ ശബ്ദവുമായി ഏറ്റവും വലിയ തൊഴിലാളി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരും തെരുവിലിറങ്ങേണ്ട ഗതികേടുള്ളപ്പോഴാണ് നമ്മുടെ ഈ സംസ്ഥാനത്ത്, നമ്മൾക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ മഹാരാജാക്കന്മാരെ പ്രജകൾ പുകഴ്ത്തിപ്പാടുകയും വാഴ്ത്തിപ്പാടുകയും അവർക്ക് ആശ്വാസം പകരുന്ന തരത്തിൽ, അവർക്ക് സന്തോഷം പകരുന്ന തരത്തിൽ നമ്മുടെ സ്ത്രീകൾ തിരുവാതിര കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് ഒരു ഏകാധിപത്യ ഭരണകർത്താവ്, ഒരു ഏകാധിപത്യ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുമ്പോഴായിരുന്നു ഈ ഭരതനാട്യവും ഈ പുകഴ്ത്തിപ്പാട്ടും ഈ വാഴ്ത്തൽപ്പാട്ടുമൊക്കെ നമ്മുടെ സമൂഹത്തുണ്ടായിട്ടുള്ളത്. പക്ഷെ ഇപ്പം നടക്കുന്ന എന്താ? കേരളത്തിൽ ജനാധിപത്യത്തിന്റെ പേരിൽ ലോകത്തിലാദ്യമായി ബാലറ്റ് പേപ്പറിൽ കൂടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് ഈ കേരളത്തിലാണ്, ലോകത്തിലാദ്യമായി. ആ ലോകത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുമ്പോ നമ്മൾക്കറിയാം, 1968-ൽ ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട് കേരളത്തിലെ വനിതാ ജീവനക്കാർ കേരളത്തിൽ അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം നടത്തിയപ്പോൾ പോലീസിനെ ഉപയോഗിച്ച് ലാത്തി ചാർജ് നടത്തിയത് ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ഭരണകാലത്താണ്. അതേ നിലപാടാണ് പിണറായി വിജയൻ ഗവൺമെന്റും ഇപ്പോഴും തൊഴിലാളി സമൂഹത്തോടും സർക്കാർ ജീവനക്കാരോടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, 68-ൽ ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട് സർവീസ് മേഖലയിലെ ജീവനക്കാരുടെ 55 വയസ്സ്, 58 വയസ്സ് പെൻഷൻ പ്രായം, 56, 58 വയസ്സ് സർവീസ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവിടെ നമ്മുടെ ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട് 55ആയി ചുരുക്കിയത്.